ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കാണാം. കഴുകിയെടുക്കട്ടെ ചിക്കൻ. വൃത്തി കഴുകി വെച്ച ചിക്കനാണിത്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ഇടാം, വെക്കാം. അതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ഇടേണ്ട മുളകും മല്ലിയും ചൂടാക്കുന്നത്. മുളകും മല്ലിയും ചൂടാക്കിയിട്ടെടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം കൊടുക്കാം മുളകും മല്ലിയെല്ലാം ചിക്കനിൽ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പും നല്ലോണം പിടിക്കണ്ടേ. ഇനി ചിക്കനിലേക്ക് മൂന്ന് ഉള്ളി, മൂന്ന് തക്കാളി, ഒരു അഞ്ച് പച്ചമുളക് ഇതെല്ലാം മുറിച്ചിടാം. ഈ ചിക്കനിലേക്ക് ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് വേവിക്കാം. നമുക്ക് എല്ലാം ഇട്ടിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് ചിക്കനിലിട്ടിട്ട് വേവിക്കാൻ വെക്കാം. ഉള്ളി, തക്കാളി, പച്ചമുളക്, ചിക്കനെല്ലാം കൂടി വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെച്ച ചിക്കനിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല. അത് നമുക്ക് വേറെ അരച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം, കുരുമുളക് എല്ലാം കൂടെ അരച്ചിട്ടെടുക്കാം മിക്സിയിൽ. ചിന്നനെവിടെ മോളെ? ചിക്കൻ കറി വെക്കുമ്പോൾ അവൻ വരലുണ്ടല്ലോ അവർക്ക്.
ആ ഇതാമ്മേ. ചിന്ന നോക്ക്.
ചിന്ന നീ എവിടെയുണ്ടാ? വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കനിൽ വേണ്ടുന്ന കുരുമുളക് ചൂടാക്കിയെടുക്കാം. ചിക്കൻ വേകട്ടെ അവിടെ. അതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം.
കുറച്ച് ചൂടാക്കിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി തണിഞ്ഞിട്ട് അരക്കാം. നമുക്ക് ചിക്കന് വേണ്ടുന്ന വെളു ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുരുമുളകും പെരുംജീരകവും ഇട്ട് കൊടുക്കാം. തണി നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നാൽ നല്ലപോലെ അരഞ്ഞ അരഞ്ഞിട്ട് കുറച്ചും കൂടെ അരയാനുണ്ട്. കുറച്ചും കൂടെ അരക്കാം. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ചിക്കൻ എന്താ നോക്കട്ടെ, കുറച്ചും കൂടെ വേണ്ട. ചിക്കൻ വേട്ടെ. ചിക്കൻ നല്ലോ ഇനി നമ്മൾ ഈ അരച്ച് വെച്ച അരവ് ഇതിലേക്ക് ചേർക്കാം. ഇഞ്ചി, കുരുമുളക്, പെരുംജീരകം, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് അരവ് ഇതിലേക്ക് ചേർക്കാം. ഇത് നല്ലപോലെ ഇളക്കി കുറച്ച് വെള്ളം ഒഴിക്കാം. ഇളക്കി ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ചിട്ടാകുമ്പം നമുക്ക് ഉള്ളി വറുത്തിടാം. പകുതി ഉള്ളി എടുത്തിട്ട് ചിക്കനിൽ വറ ചിക്കൻ മസാല എല്ലാം കൂടെ നല്ലപോലെ ചൂടാക്കി രണ്ടു കറിവേപ്പില ഇട്ട് ചിക്കൻ കറി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചിക്കൻ കറി ടേസ്റ്റ് അമ്മയുടെ ചിക്കൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗൈസ്, സൂപ്പറായിട്ടുണ്ട് ഗൈസ്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം.
Couple of big overs with Shubham Dubey there. They've been even uh,
ചൂടുണ്ടേ, നല്ല ചൂടുണ്ട്.
They need this partnership now to carry on for another two, three overs, another fifteen balls or so.
എരിവെല്ലാം കറക്റ്റല്ലേ? super.
പൊളിച്ചു.
Good start after the break.
എരിവെല്ലാം ഉണ്ടല്ലേ? നല്ല എരിവെല്ലാം ഉണ്ട്.
They would have decided uh, which is the bowler to target.
അതില് പിന്നെ പ്രധാനമായിട്ട് ഇത് അധികം എണ്ണ അധികം ഒഴിക്കുന്നില്ല, അധികം എണ്ണയേ ഇല്ല.
Just be this man straight away after the break.
ലാസ്റ്റ് ആ വറുത്തിടുന്ന എണ്ണയേ ഉള്ളൂ. പിന്നെ മുളക് പൊടി അധികം ഇടില്ല. കുരുമുളക് പൊടിയുടെ എരിവാണ് നല്ല ടേസ്റ്റ് അതിന് അതിന് ഈ ചിക്കൻ കറിക്ക് എണ്ണ അധികം വേണ്ട, ലാസ്റ്റ് ഒഴിക്കുന്ന ആ എണ്ണയേ ഉള്ളൂ.
Dog has his cover, so that's an area where India look at.
അതാണ്, എല്ലാവരും വെച്ച് നോക്കണം ഇതുപോലെ.
എല്ലാവരും വെച്ചു.